ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ഒരുങ്ങുകയാണ്. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ ആലോചന എൻ്റെ ഹൃദയത്തിൽ തന്ന് സന്തോഷത്തോടെ നിങ്ങളുമായി എൻ്റെ ശബ്ദത്തിൽ പങ്കുവയ്ക്കുമ്പോൾ സർവകൃപാലുവായ ദൈവത്തിൻ്റെ മഹാകരുണ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കുന്ന പഞ്ഞി പോലെ എത്രയോ പേരുടെ ഹൃദയത്തിനകത്തെ ഭാരങ്ങൾ മാറ്റിക്കളഞ്ഞ് ചിലരെ ധൈര്യപ്പെടുത്തി, ചിലരുടെ തെറ്റുകൾ തിരുത്തി, ചിലരെ പ്രത്യാശയുള്ളവരാക്കി, ചിലരെ കുറേ കൂടി പ്രാർത്ഥനയിൽ ബലമുള്ളവരാക്കി മാറ്റാൻ കർത്താവിൻ്റെ കരുണയാൽ ഈ ശുശ്രൂഷകൾ നിമിത്തം ഇടയാകുന്നതോർത്ത് ദൈവത്തെ ഞാൻ എത്ര സ്തുതിച്ചാലും മതിയാകില്ലെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ മനസ്സ് തുറന്ന് ഒരുപാട് സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും സർവജ്ഞാനിയും സർവശക്തനുമായ മഹാദൈവത്തിൻ്റെ തൃപ്പാദപീഠത്തിൽ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് എൻ്റെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനമറിയിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം രണ്ട് ദിനവൃത്താന്തം ആറാം അധ്യായം മുപ്പത്തി രണ്ടാം വാക്യമാണ്. രണ്ട് ദിനവൃത്താന്തം ആറാം അധ്യായം മുപ്പത്തി രണ്ടാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നിന്റെ ജനമായ ഇസ്രായേലിൽ ഉള്ളവനല്ലാത്ത അന്യജാതിക്കാരൻ നിന്റെ മഹത്വമുള്ള നാമവും ബലമുള്ള കൈയും നീട്ടിയിരിക്കുന്ന ഭുജവും ഹേതുവായി ദൂരദേശത്ത് നിന്ന് വന്നാൽ അവർ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കും നിശ്ചയം. ഞാൻ ആ സെൻറ്റൻസ് ഒന്നോടെ പറയാം. അവർ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കും നിശ്ചയം. ഈ വാക്കുകൾ ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെ ഒരു വാക്കാണ്, ഒരു വാചകമാണ്. ആരാ പ്രാർത്ഥിക്കുന്നതെന്നറിയണ്ടേ? ശലോമോൻ രാജാവാണ്. ഏത് സന്ദർഭത്തിലാണ് പ്രാർത്ഥിക്കുന്നതെന്നറിയണ്ടേ? ദൈവാലയം പണിതിട്ട് യഹൂദൻ്റെ പ്രൗഢ മനോഹരമായിരിക്കുന്ന ദൈവത്തിൻ്റെ ആലയം യെരൂശലേം നഗരത്തിൻ്റെ മധ്യഭാഗത്ത് പണിതുയർത്തിയിട്ട് ശലോമോൻ അതിൻ്റെ പ്രതിഷ്ഠാ ദിവസം ദൈവത്തിൻ്റെ തിരുമുമ്പാകെ മുട്ടുകുത്തി നിന്ന് രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പഴയ നിയമത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയൊരു പ്രാർത്ഥന കർത്താവിൻ്റെ സന്നിധിയിൽ ആത്മാവിൽ കണ്ണുനീരോടെ എന്ന വണ്ണം പ്രാർത്ഥിക്കുക. എട്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ആ പ്രാർത്ഥനയ്ക്കകത്തുണ്ട്. അങ്ങനെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, ദൈവത്തോട് പറയുകയാണ്. എന്താ പറയുന്നത്? ദൈവമേ, ഇസ്രായേൽ ജാതിക്കാരനല്ലാത്ത, യഹൂദനല്ലാത്ത, ന്യായപ്രമാണത്തിൻ്റെ കീഴെയില്ലാത്ത ഏതെങ്കിലും ഒരന്യജാതിക്കാരൻ അങ്ങയുടെ നാമവും അങ്ങയുടെ ബലമുള്ള കൈയും നീട്ടിയിരിക്കുന്ന ഭുജവും ഹേതുവായി ദൂരദേശത്ത് നിന്ന് വന്നാൽ ദൂരദേശത്തുനിന്നൊരു അന്യജാതിക്കാരൻ ഈ പണിതിരിക്കുന്ന ആലയത്തിലേക്ക് വന്നാൽ എന്തിനു വരാൻ? ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ. അവൻ്റെ ഭാരം, അവൻ്റെ വേദന, അവൻ്റെ വിഷമം, അതിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ. അപ്പോൾ ദൈവത്തിൻ്റെ ഭുജവും ദൈവത്തിൻ്റെ നാമവും ദൈവത്തിൻ്റെ കരവും എന്നൊക്കെ പറയുന്നത് വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ആ പ്രവർത്തിക്കാൻ കരമുള്ള, താങ്ങാൻ കരുത്തുള്ള, പേരുകൊണ്ട് വീര്യം പ്രവർത്തിക്കുന്നവനായ ഒരു ദൈവം യഹൂദൻ്റെ നടുവിലുണ്ട് എന്ന് ലോകത്തിൻ്റെ അറ്റത്ത് കിടക്കുന്ന ജാതികൾ അറിയും. അങ്ങനെ ജാതികൾ അറിയുമ്പോൾ ഈ ആലയത്തിലേക്ക് ദൂരത്ത് നിന്ന് ജാതികൾ പ്രാർത്ഥിക്കാൻ വന്നാൽ, എന്നിട്ട് നിങ്ങൾ ബൈബിള് ഒന്ന് നോക്കണേ, എന്നിട്ട് മലയാളം ബൈബിളിനകത്ത് ഒരു വര, കൊച്ചൊരു വരയിട്ടിട്ട് ശ്രീ ശലോമോൻ ദൈവത്തോട് തറപ്പിച്ച് ഉറപ്പിച്ച് പറയുകയാണ്, അവർ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കും നിശ്ചയം. രണ്ട് വരകൾക്കിടയിൽ കിടക്കുന്ന ഒരു ഭയങ്കര കെട്ടുറപ്പിൻ്റെ വാക്ക് ദൈവത്തോട് പറയുക, വരുവാണെങ്കിൽ എന്നല്ല, എൻ്റെ ദൈവമേ അവർ വരും നിശ്ചയം. ആര്? ജാതികൾ വരും നിശ്ചയം. എന്നെ ഈ പറയുന്നേ, യഹൂദന്മാരുമായിട്ട് ജാതികൾക്ക് യാതൊരു സമ്പർക്കവും ഇല്ല. അവരുടെ ദൈവാലയത്തിലൊന്നും ഇതുവരെയുള്ള കാലഘട്ടത്തിൽ ഈ കൂടാരമായിരുന്നല്ലോ ദാവീദ് രാജാവിൻ്റെ കാലം വരെ. മോശ മരുഭൂമിയിൽ വെച്ച് സമാഗമന കൂടാരം ഉണ്ടാക്കാൻ ദൈവം പറഞ്ഞ അടി അടിസ്ഥാനത്തിൽ സമാഗമന കൂടാരം അതിനകത്ത് ഉപകരണങ്ങൾ ഉണ്ടാക്കി അതിങ്ങനെ മടക്കി ചുരുട്ടി കൊണ്ടു നടക്കുന്ന ഒരു പോർട്ടബിൾ സിസ്റ്റമായിരുന്നു. അത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇസ്രായേൽ കനാനിൽ വന്നതിന് ശേഷം ശീലോവിലും മറ്റു പല സ്ഥലങ്ങളിലും മാറി മാറി അതുകൊണ്ടെന്ന് സ്ഥാപിച്ചു. എന്നിട്ട് ആ സമയത്തൊന്നും ഒരു ജാതീയനും ഈ കൂടാരത്തിലേക്ക് വന്നിട്ടില്ല. കാരണം യഹൂദൻ്റെ പ്രമാണങ്ങൾ കടുകട്ടിയുള്ളതാണ്. അതനുസരിച്ച് അംഗീകരിച്ച് ജീവിക്കാൻ ജാതികൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടേക്കാരും വരാറില്ല. പക്ഷെ ശലോമോൻ എന്ന ദീർഘദർശി, ആത്മീക കാഴ്ചപ്പാടുള്ള മനുഷ്യൻ ആ കാലഘട്ടത്തിൽ ജാതികൾ വരും നിശ്ചയം, ആ ജാതികൾ വരും നിശ്ചയം. ഭയങ്കര പ്രതീക്ഷയായിരുന്നു, ഭയങ്കര വിശ്വാസമായിരുന്നു. ഒരു പുതിയ ട്രെൻഡ് ആരംഭിക്കുക. ഇന്ന് വരെയും ഞങ്ങളുടെ ആരാധനയ്ക്ക് ഞങ്ങളപ്പനും മക്കളും കുറച്ച് ആളുകളും മാത്രമേ പരമ്പരാഗതമായി രക്തബന്ധത്തിൽപ്പെട്ട യഹൂദന്മാർ മാത്രമാണ് വന്നിരുന്നത്. നിങ്ങൾ ആലയം പണിത് കഴിഞ്ഞപ്പോൾ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, ദൈവമേ ദൂരദേശത്ത് നിന്ന് അന്യജാതിക്കാരൻ വന്നാൽ എന്നാണ് ആദ്യം പ്രാർത്ഥിച്ചത്. എന്നിട്ട് അയാൾ പെട്ടെന്ന് ദൈവത്തോട് പറയുക, ദൈവമേ അവർ വരും നിശ്ചയം. എന്നാ പ്രാർത്ഥനയാന്നേ അത്. ഞാൻ പറയുന്ന ആശയം നിങ്ങൾക്ക് പിടികിട്ടുന്നോ? ദൈവത്തോട് പറയുക, വരുമോ ദൈവമേ, വരണേ ദൈവമേ, അങ്ങനെയൊന്നുമല്ല. ദൈവത്തോട് പറയുക, കർത്താവേ അവർ വരും, ദൈവമേ അവർ വരും.
ആ വിശാലമായ പ്രൗഢമനോഹരമായ ഒരാലയം പണിതിട്ടിട്ട് ആരും വരില്ല എന്നല്ല ചിന്തിക്കണ്ടേ. ഞങ്ങൾക്ക് മാത്രം ആരും വന്നില്ലെങ്കിലും വേണ്ടി, ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആരും വന്നില്ലെങ്കിലും വേണ്ടില്ല, ഞാനും എൻ്റെ ഭാര്യയും മക്കളും മാത്രം മതി, നോഹയുടെ പെട്ടകം പോലെ. ആർക്ക് പോയി? പക്ഷേ ഈ മനുഷ്യൻ്റെ ഹൃദയത്തിനകത്തെ വിശാലത, ദൈവമേ, വിഗ്രഹത്തെ സേവിക്കുന്നവൻ, ദൈവം ആരാന്നറിയാത്തവൻ, അവൻ്റെ ദൈവത്തിൻ്റെ അടുക്ക പോയി കെഞ്ചിക്കേണിട്ടും കിട്ടാത്തത് കൊണ്ടല്ലേ നമ്മുടെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരേണ്ടി വരുന്നത്. വരും, ഈ ദൈവത്തെ തേടി വരും, അവർ വരും നിശ്ചയം. ഞാനിന്നത് വായിച്ചപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാനിത് ഈ ഈ വാക്യം കണ്ടത് കേട്ടോ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഹൃദയത്തിനകത്ത് ഒരു ഒരു പാസ്റ്റർ, ഒരു സുവിശേഷകൻ എന്ന നിലയ്ക്ക് ഭയങ്കരമായ കോളിളക്കം, തിരയിളക്കം തന്നെ എൻ്റെ മനസ്സിനകത്ത് സൃഷ്ടിച്ചു. ശലോമോൻ ശരിയാണ്, കുറ്റമൊക്കെ ചെയ്ത് നമ്മുടെ ദൃഷ്ടിയിലൊക്കെ ഒക്കെ ശരിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ആലയം പണിയുടെ കാലം എന്നൊക്കെ പറയുമ്പോൾ എന്താ, ദൈവം നേരിട്ടിറങ്ങി വരം കൊടുത്ത മനുഷ്യൻ, അത്രയ്ക്ക് ദൈവത്തെ സ്നേഹിച്ച, ദൈവം സ്നേഹിച്ച മനുഷ്യൻ. ആ മനുഷ്യൻ്റെ പ്രാർത്ഥന വാചകം കേട്ടോ, വിശ്വാസം കണ്ടോ? ഒരു പബ്ലിസിറ്റി ഇല്ലെങ്കിലും അവർ വരും നിശ്ചയം. ഞാൻ ഈ ഒരു വാക്ക് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇങ്ങ് അടർത്തിയെടുത്തിട്ട് നല്ല വർണ്ണക്കടലാസി പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ട് തരുന്ന പോലെ തരുക. നിങ്ങൾക്ക് ഈ ശലോമോൻ പറയുന്നത് പോലെ വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ അടിയുറച്ച് പറയണം, കർത്താവേ, എൻ്റെ വീട്ടിലേക്ക് ചില നന്മകൾ വരും നിശ്ചയം, പിണങ്ങിപ്പോയവൻ വരും നിശ്ചയം. നിശ്ചയമായിട്ടും മക്കളില്ലാത്ത ദമ്പതികൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വാസത്തോടെ പറ, തരുമോ തരുമോ എന്നല്ല, ഞാൻ പ്രാർത്ഥിക്കുന്നത് ആരോടാണെന്ന് എനിക്കറിയാം. എൻ്റെ ഉദരത്തിൽ സന്തതികൾ ജനിക്കും നിശ്ചയം. മുപ്പത്തിയാറ് വയസ്സായിട്ട് വിവാഹം നടക്കാത്ത ഒരാളാണോ നിങ്ങൾ? നിങ്ങളുടെ മക്കൾക്ക് അങ്ങനെയാണോ? ഓ, ഇനിയിപ്പോൾ ആരും വരുമൊന്നുമില്ല എന്നല്ല പറയേണ്ടത്. എന്നെ വിവാഹം കഴിക്കാൻ ഒരാൾ വരും നിശ്ചയം. എനിക്ക് ജീവിത പങ്കാളിയായി ഒരാളെ ദൈവം തരും നിശ്ചയം. എൻ്റെ ജീവിതത്തിൽ എന്നെ വേണ്ടെന്നും പറഞ്ഞ് ഇട്ടിട്ട് പോയ ആൾ കാണും. അയാൾ പോണെങ്കിൽ പോട്ടെ, അതിനേക്കാൾ നല്ലൊരാളെ കിട്ടുമെന്ന് നോക്കട്ടെ എന്നല്ല പറയേണ്ടത്. അങ്ങനെ ഒരു പ്രമാണം നമുക്കില്ലല്ലോ. ദൈവത്തോട് എൻ്റെ ഭാഗത്ത് വന്ന പോരായ്മ, ഞാൻ പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞത്, എനിക്ക് താഴാൻ പറ്റാതിരുന്നത്, അതൊക്കെ ദൈവത്തോട് അടച്ചിട്ട മുറിക്കകത്തിരുന്ന് കാലെ പിടിച്ച് കണ്ണുനീരോടെ കരയണം. എന്നിട്ട് ദൈവത്തോട് പറയണം, എത്ര കഠിന ഹൃദയനാണെങ്കിലും സ്വർഗത്തിലെ ദൈവം രൂപാന്തരപ്പെടുത്തി അദ്ദേഹം വരും നിശ്ചയം. ചില നന്മകൾ, നിങ്ങൾ കർത്തൃദാസനാണെങ്കിൽ, ആത്മഭാരമുള്ളയാളാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? എൻ്റെ ശുശ്രൂഷയിൽ ജാതികൾ വരും നിശ്ചയം. ആരാധിക്കാൻ, എൻ്റെ ദൈവത്തെ ആരാധിക്കാൻ വരും നിശ്ചയം. അവർ വരും നിശ്ചയം. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞാലും അത് അധികം പറ്റാവില്ല. അവർ വരും നിശ്ചയം. വരില്ല, ഒരു നന്മയുണ്ടാകില്ല, ഇനി നിൻ്റെ പടി ചവിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞു പോയവർ പ്രാർത്ഥിക്കുക, അവർ വരും നിശ്ചയം. നിന്നിൽ നിന്ന് ഒത്തിരി ദൂരെ അകന്നു പോയി കാണും. വിളിയില്ല, ഫോണുമില്ല, മെസ്സേജും ഇല്ല, ഒന്നും കാണിയല്ല. പക്ഷേ ഈ വാക്കൊന്ന് അടിവരയിടുന്ന, ഞാൻ എന്നും പറയുന്ന പോലെ എന്തെങ്കിലും ഒന്ന് ചെയ്യ് ജീവിതത്തിൽ രക്ഷപ്പെടാൻ. ചുമ്മാ ഇരുന്ന് ഓട്ടത്തിനടി ഇത് കേട്ടു, ഇതുപോലത്തെ നൂറ് പേരുടെ കേട്ടു, എല്ലാം ശരിയാന്ന് പറഞ്ഞ് ഈ ബൈബിളൊന്ന് നിവർത്തിയിട്ട് നിങ്ങൾ രണ്ട് ദിനവൃത്താന്തം ആറ് മുപ്പത്തിരണ്ട് എടുത്തിട്ട് ഞാനീ പറഞ്ഞതുപോലെ ആ പ്രാർത്ഥനയ്ക്കകത്ത് അദ്ദേഹം എടുത്തു പറയുന്ന കണ്ടോ, രണ്ടൊരു കൊച്ചു വരയിട്ടിരിക്കുന്ന മലയാളത്തിൽ പറയുക, അവർ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കും നിശ്ചയം. ഇന്ന് വിശ്വസിക്ക്, ഒരു നിശ്ചയത്തിലെത്ത്. എന്നും ഇങ്ങനെ കൈനോട്ടക്കാരൻ്റെ അടുക്ക പോകുന്ന പോലെ എനിക്ക് കിട്ടുമോ, ഞാൻ രക്ഷപ്പെടുവോ, ഞാൻ ജീവിക്കുമോ, അയാൾ വരുമോ, വേറെ കല്യാണം നടക്കുമോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കാതെ ഒരു കാര്യത്തിലങ്ങ് ഉറയ്ക്ക്, അത് വരും നിശ്ചയം, വരും നിശ്ചയം. ഹല്ലേലൂയ. ശലോമോൻ്റെ ആ പ്രാർത്ഥനയുടെ വാചകം, ആലയം പണിതിട്ടിട്ട് കാലിയായി കിടക്കേണ്ട വരില്ല. ഇത് പ്രാവും ആകാശത്തിലെ പറവകളും കയറി കൂടുവെച്ച് അവരിത് നശിപ്പിച്ച് കളയില്ല. ഇവിടെ ദൂരത്തുനിന്ന് ജാതികൾ വരും നിശ്ചയം. കാട്ടുപ്രാക്കൾ സംഘം വിരുന്നുശാല നിറയും എന്ന് പാടാറില്ലേ? അതുപോലെ ദൈവസന്നിധിയിൽ പ്രത്യാശ വെച്ചുകൊണ്ട് പറ, അവർ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കും നിശ്ചയം. നിൻ്റെ കൂടെ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും വരാത്ത ആരൊക്കെയുണ്ടോ അവർ നിൻ്റെ കൂടെ പ്രാർത്ഥനയ്ക്ക് വരും നിശ്ചയം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇത്ര നിശ്ചയദാർഢ്യത്തോടെ പ്രാർത്ഥിക്കാൻ ഈ ഭക്തന് കഴിഞ്ഞല്ലോ. അപ്പാ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കാത്ത് കാത്തിരിക്കുന്ന ഒത്തിരി പേർ അടിയൻ എല്ലാ ദിവസവും രാവിലെ അയക്കുന്ന ഈ വചനത്തിന് വേണ്ടി വെമ്പൽ കൊണ്ട് കാത്തിരിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ എൻ്റെ കൂടെ വരും. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ കുഞ്ഞ് മടങ്ങി വരും. എന്നെ ഇട്ടിട്ട് പോയവർ മടങ്ങി വരും. എൻ്റെ കുഞ്ഞിനൊരു കല്യാണം വരും. എനിക്ക് ജോലിക്കൊരു കോൾ ലെറ്റർ വരും.
എന്നെ തിരിച്ചു വിളിക്കും. ഈ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ ഇന്നീ വചനം ഞാൻ അവർക്ക് കൊടുക്കുക അപ്പാ. അവർ പ്രതീക്ഷിക്കുന്നത് പോലെ സംഭവിക്കും. അവർ വരും നിശ്ചയം, ഒരു നന്മ വരും നിശ്ചയം. ഈ മാർച്ചിൽ യേശുവിൻ്റെ നാമത്തിൽ ആരെങ്കിലും ഇത് കേട്ട് അങ്ങയുടെ തിരുവെഴുത്തിനകത്ത്, അവരുടെ ബൈബിളിനകത്ത് രണ്ട് ദിനവൃത്താന്തം ആറ് മുപ്പത്തിരണ്ടിൻ്റെ അടിയിൽ അവർ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കും നിശ്ചയമെന്ന വാക്കിൻ്റെ അടിയിൽ വരയിട്ട് ഈ ദൂത് സ്വന്തമാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് പ്രത്യേകം കണ്ട് പരിഗണിക്കണം. ഈ മാസം അത് വരുത്തി കൊടുക്കണം. ദൈവം അത് ചെയ്യണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.